അവനൊന്നും ഇവനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു സതീശേട്ടാ.
ഞാൻ നിങ്ങളെടുത്ത ആ പ്രസംഗം കേൾക്കും.
സതീശേട്ടൻ പറഞ്ഞു.
ഓന്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ. നാണമുണ്ടോ?
ഇതാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
അയ്യോ അത് പാടില്ല, അങ്ങനെയൊക്കെ പറയാൻ പാടില്ല.
അതങ്ങ് രേഖയിൽ നിന്ന് നീക്കണം.
മൊത്തത്തിൽ ഏതായാലും കൈവിട്ടു പോയി. പിന്നീട് അങ്ങോട്ടൊരു ബഹളമായി.
ഇന്ന് സാധാരണ നിലയിൽ പ്രതിപക്ഷ നേതാവ് വരാത്തത് കൊണ്ടുള്ളൊരു വിഷമം എന്റെ നേരെ തീർത്തിട്ട് കാര്യമില്ല.
നമസ്കാരം. നിയമസഭയിൽ അങ്ങോട്ട് കയറി രണ്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ടുള്ള അവസരം ഓപ്പൺ ചെയ്ത് കിട്ടിയാൽ ഉടനെ പ്രതിപക്ഷം അങ്ങ് തകർന്ന് പാളിപ്പോവും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് നിയമസഭയിൽ ബെല്ലടിച്ച് ആളുകൾ വന്ന ഉടനെ പ്രതിപക്ഷ നേതാവ് എണീറ്റ് പറഞ്ഞു ഞങ്ങളിത് ബഹിഷ്കരിക്കുകയാണ്, ഇത് നിങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത്. ഇത് പറയുമ്പം സതീശൻ ആരാധകർക്ക് പലപ്പോഴും നമ്മളോട് ദേഷ്യം വരും. നേരത്തെ പല ദിവസങ്ങളിൽ നമ്മളിത് വിശദീകരിച്ചതുമാണ്. ഏറ്റവും ഒടുവിൽ നിങ്ങൾക്കറിയാലോ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും മൂർത്തമായ ഉദാഹരണം ഏറ്റവും ഒടുവിൽ നടന്നത് നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ മറുപടി പറഞ്ഞ ദിവസങ്ങളിലാണ്. അതിന് നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിലുള്ള മറുപടി പറഞ്ഞ ദിവസങ്ങളിലാണ്. നമ്മൾ ആ നിയമസഭ അവലോകനത്തിലേക്ക് കടക്കുകയാണ്. പ്രധാനമായി ഒരു മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തേത്, നയപ്രഖ്യാപന പ്രസംഗത്തിനിടയിൽ പതിവ് പോലെ രാഷ്ട്രീയ ചർച്ച തന്നെയാണ് നടന്നത്. വികസനത്തിന്റെ കാര്യം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ദിവസം പി രാജീവ് പതിവ് പോലെ ദാവോസിൽ പോയതും വന്ന ഇൻവെസ്റ്റ്മെന്റുകളും ഇവിടുന്ന് ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന ഏഷ്യയിലെ കമ്പനി പഴയ പരിപാടികൾ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ പറഞ്ഞു. നിങ്ങളെ കാലത്തൊന്നും നടക്കാതെ ഞങ്ങളെ കാലത്ത് നടന്നു, വലിയ മാറ്റം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എണീറ്റ് പറഞ്ഞു, നിങ്ങൾ എന്ത് പറയുന്നു, ഞങ്ങളെ കാലത്താണ് ഭയങ്കര സംഭവം ഉണ്ടായി, ജിമ്മ് ആണ് ഇവിടെ മെട്രോ കൊണ്ടുവന്നത്, മൂപ്പരടിച്ചു വിട്ടു.
ജിമ്മിലൊക്കെ വന്ന പ്രപ്പോസൽസ് ആണ് പിന്നെ മെഗാ പ്രോജക്റ്റ് ആയി കേരളത്തിൽ വന്ന മെട്രോ, അതുപോലെയുള്ള പല സംഗതികളും.
യഥാർത്ഥത്തിൽ മെട്രോ ജിമ്മിൽ വന്നതാണോ?
വെറുതെ ഇരുന്നിട്ട് അങ്ങ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ മെട്രോയുടെ തുടക്കം എവിടെ നിന്നെന്ന് അറിയാൻ കഴിയും. നായനാരുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച തുടക്കം എവിടെ? അതിനുശേഷം മെട്രോയ്ക്ക് വേണ്ടി ഈ മെട്രോയെ അങ്ങ് ഉൾപ്പെടെയുള്ള ആളുകൾ സിംഗപ്പൂരിൽ പോയിട്ട് സിംഗപ്പൂര് കമ്പനിക്ക് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ അതിനെതിരെ കേരളം നടത്തിയ വലിയ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് DMRCക്ക് അത് കിട്ടിയതെന്ന് അതിന്റെ നേതൃത്വം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
പക്ഷെ UDF ഒരു വാലിൽ പിടിച്ചാൽ ആ വാല് പാമ്പാണെങ്കിലും അത് വിടുന്ന ആൾക്കാരല്ല. അവർ സഭയിലല്ലെങ്കിൽ പുറത്തു പോയിട്ടെങ്കിലും ഇത് സമർത്ഥിച്ചെടുക്കും. മാധ്യമങ്ങളുണ്ട്, പുറമെ പൊതു പരിപാടികളുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്, അവരത് പറഞ്ഞുകൊണ്ടിരിക്കും. രാജീവും ആ കാര്യം സമ്മതിച്ചു.
നമ്മൾ ഈ പച്ചക്കളെന്ന് പറയാൻ പാടില്ല എന്നാണ് അല്ലേ? വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സത്യമെന്ന മട്ടിൽ ആധികാരികമായി അവതരിപ്പിക്കുന്നതിൽ അസാധാരണ ശേഷി നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മാധ്യമങ്ങൾ സമ്മതിക്കുന്നതാണ്, ജനങ്ങളല്ലെങ്കിൽ.
എന്നാലും ഈ പിണറായി യുഗത്തിലാണ് ഇവിടെ വ്യവസായങ്ങൾ വലിയ തോതിൽ മുന്നോട്ട് പോയതെന്ന് രാജീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും.
ഇടക്കിടക്ക് മിനിസ്റ്ററുടെ ആൻസറിൽ ഒരു കാര്യം വരുന്നുണ്ട്, എന്നാലും വ്യവസായം തുടങ്ങുന്നവർക്ക് ഒരു പെർസെപ്ഷൻ ഇവിടെ ഉണ്ട്. അത് ഞാൻ ഇതേമാതിരി പോയി വന്ന് ലക്ഷക്കണക്കിന് MOU sign ചെയ്ത് വന്ന് ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലായപ്പോ ഇവിടുന്ന് കേട്ടാ എന്താണെന്നറിയോ, എന്തിനാണ് ഈ ദുർവ്യയം? ആ ചോദ്യം ഞങ്ങൾ ചോദിക്കൂല.
പക്ഷെ അത് മാത്രമല്ല, തുരങ്കപാത മുതൽ വിഴിഞ്ഞം വരെ ഈ സംഭവം നടന്നിട്ടുണ്ട്.
തുരങ്കപാത ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചില്ലേ?
തുരങ്കപ്പാത ഞങ്ങൾ അനുവദിക്കില്ല. നേരത്തെ ഞങ്ങൾ കെ-റെയിൽ എന്ന് പറഞ്ഞപ്പോ അയ്യോ എന്ന് പറഞ്ഞവർ BJP K-Rail അതിവേഗ റെയിൽവേ എന്ന് പറയുമ്പോ സ്വാഗതം എന്ന് പറഞ്ഞില്ലേ? ഈ അമ്പർധാര കേരളം അറിയില്ലേ?
എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞാലിക്കുട്ടി ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്താണെന്നറിയോ? ഈ രാജീവ് പറയുന്ന ഇൻവെസ്റ്റ്മെന്റും ഇവർ തുടങ്ങിയെന്ന് പറയുന്ന പരിപാടികളൊക്കെ UDF അധികാരത്തിൽ വന്നാൽ തുടരും, ഞങ്ങളത് കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണ്.
ഈ പ്രപ്പോസലൊക്കെ ഇലക്ഷനാണല്ലോ, തെരഞ്ഞെടുപ്പാണ് വരാൻ പോണത്. ചിലപ്പോ ഞങ്ങൾ വന്നിരിക്കുമല്ലോ, ചിലപ്പോ ഞങ്ങൾ വന്നെന്നിരിക്കും. അപ്പോ നല്ലതാണ്, ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും, ആ ഉറപ്പ് ഞങ്ങൾ തരാം.
കുഞ്ഞാപ്പ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അവരത് കണ്ടിന്യൂ ചെയ്യാനൊന്നും പോകുന്നില്ല എന്നാണ് രാജീവ് പറയുന്നത്.
നിങ്ങളുടെ മുന്നണി എന്ന് കേരളത്തിൽ ഭരിച്ചാലും നിങ്ങളുടെ തമ്മിലടി മാത്രമാണ് കേരളത്തിന്റെ വികസനങ്ങളെ മുടക്കിയിട്ടുള്ളത്. അല്ലാതെ ഇങ്ങോട്ട് നോക്കണ്ട.
രാജീവ് പറഞ്ഞത് സതീശൻ നോക്കിയാണ്, പ്രതിപക്ഷ നേതാവിനെ. അത് പ്രതിപക്ഷ നേതാവിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം അദ്ദേഹം പഴയ കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് അത്രക്കങ്ങ് ഇഷ്ടപ്പെടില്ല. എങ്കിലും അതിനൊരു ന്യായം വേണമല്ലോ, മൂപ്പരതങ്ങ് പറഞ്ഞു.
ചില കാര്യങ്ങൾ എന്റെയൊക്കെ പേര് പറഞ്ഞ് ചോദ്യം ചെയ്തെന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ പാർട്ടിയിലാണ് ചോദ്യം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചോദ്യം ചെയ്ത് കറക്റ്റ് ചെയ്യിച്ചിട്ടുണ്ട് തെറ്റായ കാര്യങ്ങൾ പറയുമ്പോ, ഇല്ലേ?
പിന്നെ സതീശേട്ടൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം അവരെ കാലത്ത് മാത്രമല്ല ഇക്കാലത്തും ചോദ്യം ചെയ്തിട്ടുണ്ട്. തുരങ്കപാത മുതൽ വിഴിഞ്ഞം വരെ നമുക്കറിയാലോ, നടപ്പാക്കൂല എന്നാണ് മൂപ്പരന്ന് പറഞ്ഞത്.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കറക്റ്റീവ് ഫോഴ്സായി പാർട്ടിയിലൊക്കെ നിന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനുള്ള ധൈര്യമില്ല, മുട്ട് കൂട്ടിയിടിക്കും.
അങ്ങനെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് ദേശീയപാതക്കാർ ഓഫീസും പൂട്ടി ദില്ലിയിലേക്ക് സ്ഥലം വിട്ടു.
സർ, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫീസും പൂട്ടി സ്ഥലം വിട്ടത് ഇന്നത്തെ പ്രതിപക്ഷത്തിന് നല്ല ഓർമ്മയുള്ള അവസ്ഥയാണല്ലോ. അന്ന് അവരുടെ കാലത്താണല്ലോ അവർ സ്ഥലം വിട്ടത്.
പക്ഷെ കുഞ്ഞാപ്പ സമ്മതിക്കൂല. അങ്ങനെ ഭരണനിർവഹണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അത് കഴിഞ്ഞാണ് രണ്ടാമത്തേത്, അത് രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം എങ്ങനെയാണ്? VD Satheesan കഴിഞ്ഞ ദിവസമാണ് ഈ ശിവൻകുട്ടിക്കെതിരെ ഒരു പ്രസംഗം നടത്തിയത്. അവൻ ഇവൻ ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വമ്പൻ പ്രസംഗം. സതീശേട്ടൻ ഭയങ്കര മാന്യനാണല്ലോ, അങ്ങനെയൊന്നും പ്രസംഗിക്കുന്ന ആളല്ലല്ലോ. ഇത് കേട്ട് ആള് സ്തംഭിച്ചു. നാട്ടുകാർ, സതീശൻ ആരാധകർ അതങ്ങ് മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ സതീശേട്ടനല്ല ഇത് എന്ന് പറയാൻ വേണ്ടിയിട്ട് രഹസ്യമായിട്ടെങ്കിലും ശ്രമിച്ചു. എന്തായാലും H സലാം നിയമസഭയിൽ അതെടുത്തിട്ടു.
ഇവനെയൊക്കെ മന്ത്രിമാരാക്കി എന്നെല്ലാം പറയുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തെ സംസ്കാരം പഠിപ്പിക്കാനൊന്നും ഞാനാണല്ല, ആര് വിചാരിച്ചാലും കഴിയുന്ന കാര്യമല്ല.
ആ പ്രസംഗത്തിൽ സതീശേട്ടൻ ശിവൻകുട്ടിയുടെ മുണ്ടിന്റെ അടിയിൽ എന്തോ കണ്ടിരുന്നു എന്നും പറഞ്ഞിരുന്നു.
മുണ്ട് മടക്ക് കുത്തിയാൽ സഖാവ് ശിവൻകുട്ടിയുടെ കാണുന്ന വസ്ത്രം നല്ല വസ്ത്രമാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ മുണ്ടഴിഞ്ഞു പോയാൽ കാണുന്ന വസ്ത്രം RSSന്റെ കളസമായിരിക്കുമെന്ന കാര്യം നിങ്ങൾ മറന്നുപോകരുത്.
പിന്നെ സതീശേട്ടന്റെ സംസ്കാരത്തെക്കുറിച്ചും സലാം വാചാലനായി.
അദ്ദേഹത്തിന്റെ സംസ്കാരം അദ്ദേഹത്തിന് ഫേസ്ബുക്ക് നോക്കിയാൽ കാണാം. അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ആ മണ്ഡലത്തിലെ ഒരു വോട്ടറോട് പറഞ്ഞ പരാമർശം ഈ സഭയിൽ പറയാൻ പറ്റില്ല, സഭ്യമായ ഭാഷയല്ല അത്. അതല്ലേ സംസ്കാരം? അദ്ദേഹത്തെക്കുറിച്ച് ആ മണ്ഡലത്തിലെ ഒരു സ്ത്രീ നടത്തിയൊരു വീഡിയോ ഉണ്ട്. അതല്ല ഇന്നലെ ഇന്നുമായിട്ട് നാട്ടിൽ മൊത്തം സോഷ്യൽ മീഡിയയിൽ കറങ്ങാണ്.
ഛേ, അതൊക്കെ എന്തിനാണ് ഇപ്പൊ സതീശേട്ടൻ പറഞ്ഞത്? ഇനി സതീശേട്ടൻ അതൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾക്കെല്ലാം മാതൃതുല്യാണ്, മാതൃതുല്യാണ് സോണിയാഗാന്ധി. ഞാൻ എന്റെ ഹൃദയത്തിൽ തൊട്ട് പറയാം, ഞങ്ങൾക്ക് മാതൃതുല്യ, അമ്മയ്ക്ക് സമാനമാണ് ഞങ്ങളുടെ. സാർ, അവരോട് അവരുടെ വീട് റെയ്ഡ് ചെയ്യണം, അവരെ അറസ്റ്റ് ചെയ്യണം, അവരുടെ വീട്ടിൽ ആണ് ശബരിമലയിലെ മോഷ്ടിച്ച സ്വർണം സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് എന്നൊരു മന്ത്രി ഈ നിയമസഭയിൽ പറയാൻ സാർ ഞങ്ങൾക്ക് വേദനയുണ്ടായി.
അതൊക്കെ രാഷ്ട്രീയ ആരോപണമല്ലേ? കടകംപള്ളിന്റെ വീട്ടിൽ സ്വർണം കൊണ്ടുപോയിട്ടുണ്ടെന്ന് UDF ആരോപിച്ചു. അപ്പോഴാണ് പോറ്റി കയ്യിൽ കെട്ടിക്കൊടുത്ത ചിത്രവും 2 തവണ സോണിയാഗാന്ധിന്റെ അവിടെ പോയതും നമ്മൾ ചിത്രത്തിലൂടെ കണ്ടത്. അപ്പൊ അവർ തിരിച്ചും ഒരു ആരോപണം ഉന്നയിച്ചു. എന്നാലും ശിവൻകുട്ടി അത് പറഞ്ഞപ്പം ഇത്ര കടത്തി പറയണമായിരുന്നോ പ്രതിപക്ഷ നേതാവ്?
എനിക്കറിയാം, ഞാൻ സംസാരിക്കുന്ന സാധാരണ ഭാഷയിൽ നിന്ന് കടന്നുകൂടി പറഞ്ഞു, കുറച്ചുകൂടി കടന്നു പറഞ്ഞു, സത്യമാണ്. പക്ഷെ അവനൊന്നും ഇവനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു സതീശേട്ടാ,
ഞാൻ നിങ്ങളെടുത്ത ആ പ്രസംഗം കേൾക്കും.
സതീശേട്ടൻ പറഞ്ഞു.
പക്ഷെ അവനൊന്നും ഇവനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷെ അങ്ങനല്ല, കുറച്ച് അധിക്ഷേപിച്ചിട്ട് തന്നെ പറഞ്ഞു.
അല്ലല്ല അല്ല, ഉണ്ടെങ്കിൽ ഞാൻ നടത്തിയ പ്രസംഗം ഞാൻ ഓൺ ചെയ്യുന്നു.
അത് മാത്രമല്ല പറഞ്ഞത്, വേറെയും ചിലത് പറഞ്ഞിട്ടുണ്ടായി.
നിയമസഭയിൽ അദ്ദേഹം ഞങ്ങൾക്ക് ക്ലാസ് എടുക്കണ്ട. പണ്ട് അദ്ദേഹം ചെയ്ത കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു, അത്രയേ ഉള്ളൂ. ഞാൻ വേറെ മോശമായിട്ടൊന്നും പറയില്ല, അധിക്ഷേപിച്ചു, അത് സത്യമല്ലേ? അദ്ദേഹം ഇവിടെ ഡെസ്കിൽ കയറി നിന്നും ഇവിടുത്തെ ഈ നിയമസഭ അലങ്കോലപ്പെടുത്തിയ ഒരാൾ ഞങ്ങളെ ഉപദേശിക്കാൻ വരണ്ട എന്ന് പറഞ്ഞു, സത്യമാണ്.
പക്ഷെ അവൻ ഒരുത്തൻ മുണ്ടിന്റെ അടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു സതീശേട്ടാ.
ഞാൻ പറയുന്നത് അല്ല, ഇരിക്കാൻ പറ സാർ, ഇരിക്കാൻ പറ.
യെസ്, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ,
ഞാൻ അദ്ദേഹത്തിന് വഴങ്ങുന്നില്ല, അദ്ദേഹത്തിനൊന്നും വഴങ്ങുന്നില്ല സാർ.
കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
എനിക്ക് പറയാനുള്ളത് അധിക്ഷേപിച്ച് അല്ല പറഞ്ഞത്.
അത് വേണമെങ്കിൽ നമുക്ക് കേൾപ്പിക്കാം, നാട്ടുകാർ കേൾപ്പിക്കാം ഒന്നും കൂടി.
മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ട് മടക്കി കൊത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ചൊരുത്തനാണ് നമുക്ക് ക്ലാസ് എടുക്കുകയാണ് ഈ സണ്ണി വക്കീലിന് എനിക്കൊക്കെ. അതായത് നമ്മൾ മര്യാദയ്ക്ക് വന്ന് എഴുന്നേറ്റ് നിന്ന് ഇത് പറഞ്ഞിട്ട് പോലല്ല, ഓന്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ. നാണമുണ്ടോ
ഇതാണ് പറഞ്ഞത്. സതീശേട്ടൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണോ?
സാർ? ഞാൻ ആ പ്രസ്താവന ഞാൻ 100% പിൻവലിക്കാൻ തയ്യാറാണ്. On one condition, on one condition ഞാൻ പിൻവലിക്കാം. On one condition. പ്രിയങ്കരിയായ സോണിയാഗാന്ധിയെ കുറിച്ച് ഈ നിയമസഭയിൽ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നടത്തിയ ഏറ്റവും ഹീനമായ ആ പ്രസ്താവന പിൻവലിച്ചാൽ ഞാൻ പൂർവ്വകാല പ്രാബല്യത്തോടുകൂടി എന്റെ പ്രസ്താവന പിൻവലിക്കാം.
പറഞ്ഞത് അബദ്ധമാണ്, അത് പിൻവലിക്കാം എന്ന് പറയുന്നതിന് ഒരു ഉപാധി വെക്കുന്നത് എന്ത് രാഷ്ട്രീയമാണ്? എന്തായാലും സതീശേട്ടൻ പറഞ്ഞത് പറഞ്ഞു എന്ന് നമുക്ക് മനസ്സിലായല്ലോ. അത് കഴിഞ്ഞത് അടുത്ത കാര്യം വരുന്നത് അത് വീണ ജോർജാണ് അടുത്തത് എടുത്തിട്ടത്. അതും പഴയ കാലത്തെ ആ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെയും UDFിൻ്റെയും കാലത്തെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ആരോഗ്യരംഗത്തെ ഓർമ്മപ്പെടുത്തൽ.
ഓരോ ആശുപത്രിയിലും കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനമല്ലേ നടക്കുന്നത് സാർ? അന്നത്തെ ആരോഗ്യ മന്ത്രി അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളതിനായിരുന്നു സാർ കേസ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും ആ കേസ് നിലനിൽക്കുന്നുണ്ട് സാർ. സാർ, അപ്പം ആശുപത്രിയുടെയോ ആരോഗ്യ വകുപ്പിന്റെയോ അസറ്റല്ല, ആസ്തിയല്ല വർദ്ധിച്ചത്, അന്നത്തെ ആരോഗ്യമന്ത്രിയുടെ ആസ്തിയായിരുന്നു എന്നുള്ളതാണ് കേസുകൾ വ്യക്തമാക്കുന്നത് സാർ. അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും.
അയ്യോ അത് പാടില്ല, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
മുൻ മന്ത്രിയെക്കുറിച്ച്, ആരോഗ്യമന്ത്രിയെക്കുറിച്ച് തെറ്റായ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഇന്ന് സംസാരിച്ചത്. തെറ്റായ കാര്യങ്ങൾ ഞങ്ങളത് കറക്റ്റ് ചെയ്താണ്. അതങ്ങ് രേഖയിൽ നിന്ന് നീക്കണം ചെയ്യണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ് അങ്ങയോട്.
ഇമാതിരി കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചാൽ ഞങ്ങൾ കളിക്കില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷം ഒടുക്കം സഭയിൽ നിന്ന് വാക്കൗട്ട് നടത്തി.
ആകെ ആറുപേരേ ഉള്ളൂ ഇറങ്ങിപ്പോവാൻ.
എല്ലാരും പോയോ? Yes
അകത്താളില്ല, പുറത്താണ് സാർ. അവരെപ്പോഴും പുറത്താണ്.
yes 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 yes.
ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചെന്നിത്തല സാർ എണീറ്റത്. ചെന്നിത്തല സാറ് ഭീഷ്മരെയാണ് പിടിച്ചത്. പിണറായി ഭീഷ്മരാണത്രേ.
കുരുക്ഷേത്ര യുദ്ധത്തിൽ മരണം കാത്തു കിടക്കുന്ന ശരശയ്യയിലെ ഭീഷ്മരെ പോലെയാണ് സാർ ഈ സർക്കാർ. ഉത്തരായനത്തിലെത്തിയാൽ മരണം സംഭവിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സാർ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ഈ സർക്കാരിന്റെ അന്ത്യം കുറിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വസ്തുത.
ഭീഷ്മരെ പറഞ്ഞത് പിണറായിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ബഹുമാനായ രമേശ് ചെന്നിത്തല എന്തിനാണ് നമ്മുടെ മഹാഭാരതത്തിലെ ഭീഷ്മരെ അവമാനിക്കാൻ പുറപ്പെട്ടതെന്ന് മനസ്സിലാകുന്നില്ല. ഭീഷ്മർ എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ ശക്തനായ കഥാപാത്രമല്ലേ? എന്തിനാണ് അദ്ദേഹത്തെ അങ്ങനെ എന്തോ ഒരു നിസ്സഹായാവസ്ഥയിൽ കടന്നുപോയതാണ് എന്ന് തോന്നുന്നതിനൊക്കെ പറഞ്ഞത്? രമേശ് ചെന്നിത്തലക്ക്, ബഹുമാനായ രമേശ് ചെന്നിത്തലക്ക് മഹാഭാരതം അറിയാത്ത ആളാണെന്നൊന്നും ഞാൻ പറയില്ല. തന്റെ ആവശ്യത്തിന് വേണ്ടി അല്പം ഒന്ന് വളച്ചൊടിച്ചതാണെന്നാണ് തോന്നുന്നത്. ചാകാത്ത നാളല്ല ഞാനും പറന്നത് എന്ന് പറഞ്ഞ ഭീഷ്മരെ രമേശ് ചെന്നിത്തല വായിച്ചിട്ടുണ്ടാവില്ല മഹാഭാരതത്തിൽ. അത് പറഞ്ഞത് ആരോടായിരുന്നു? അർജുനോടും കൃഷ്ണനോടുമായിരുന്നു. ആ പറഞ്ഞത് അർജുനന്റെ അസ്ത്രങ്ങളേറ്റ് മുറിവേറ്റ ഘട്ടത്തിലാണ് ഭീഷ്മർ. അങ്ങനെ മുറിവേറ്റ ഘട്ടത്തിൽ ഭീഷ്മർ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കോപിഷ്ഠനായി. ഫലം അർജുനെ തടുക്കാനായില്ല, കൃഷ്ണനും തടുക്കാനായില്ല. രണ്ടുപേരും ഭയങ്കരമായി മുറിവേറ്റു. അപ്പോൾ കൃഷ്ണന്റെ പ്രതിജ്ഞയിൽ നിന്ന് മാറുകയാണ്. കൃഷ്ണൻ സുദർശന ചക്രം എടുത്തു. കഥയാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ പറഞ്ഞാണെന്ന് ഒരു നാളെ പറഞ്ഞേക്കട്ടെ. സുദർശന ചക്രം എടുത്തു. അപ്പോൾ അർജുനൻ ശ്രീകൃഷ്ണനോട് പറയുകയാണ്, അയ്യോ ചെയ്യരുത് ചെയ്തേക്കരുത്, കാരണം വാക്കുണ്ടല്ലോ, ഇത് ഇതെടുക്കില്ല എന്നുള്ളത്. അങ്ങനെ രണ്ടു തവണ സംഭവിക്കുന്നു. അപ്പോൾ ഭീഷ്മർ അവിടെ ഇരിക്കുന്ന കാലത്തോളം നമുക്ക് ജയിച്ചു വരാനാവില്ല എന്ന് കാണുന്നു. തന്ത്രശാലിയായ കൃഷ്ണൻ ധർമ്മപുത്രരെ അയക്കുന്നു ഭീഷ്മരുടെ അടുത്തേക്ക്. അല്ല, അന്നത്തെ യുദ്ധത്തിൽ കാണിക്കുന്ന ഈ ശത്രുപക്ഷമൊക്കെ ആണെങ്കിലുള്ള ഒരു രീതികളുണ്ട്, അവരോട് തമ്മിൽ കാണിക്കുന്ന മര്യാദകളുണ്ട്, അതൊക്കെയാണ്. അങ്ങനെ ചെല്ലുകയാണ് ഭീഷ്മരുടെ അടുത്തേക്ക്. ധർമ്മപുത്രർക്ക് ജയം വേണം, ഭീഷ്മ പിതാമഹനല്ലേ, പിതാമഹനോട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ സമ്മതിക്കുന്നു. എന്ത് സമ്മതിക്കുന്നു? വീട് കൊടുക്കാം എന്ന് സമ്മതിക്കുന്നു. മറ്റ് ഞങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി അദ്ദേഹത്തെ അവമാനിച്ചത് മോശമായി പോയി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഞാൻ പറഞ്ഞത്.
പിന്നെ മൂപ്പര് ഒരനുഭവവും പറഞ്ഞു.
ഞാൻ പത്തനംതിട്ടക്ക് പോവുകയായിരുന്നു, പുനലൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ പുനലൂരെ റെസ്റ്റ് ഹൗസിൽ ഒന്ന് കയറിയിട്ട് പോവുകയാണ്. പിന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള പോക്കാകുമ്പോൾ വണ്ടികളെല്ലാം വേറെ ഉണ്ടാവുമല്ലോ, അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ ചെല്ലുന്നത്. അപ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു ചെറിയ സഞ്ചി ഇങ്ങനെ തുണിസഞ്ചിയാണ് ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് ഗേറ്റ് കടന്നു വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് കൂടെയുള്ളവർ തടയല്ലോ, മറ്റേ സെക്യൂരിറ്റിക്കാർ അടുത്ത് വരാൻ വിടില്ല, പോയിട്ട് തടയാണ്.
അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കാണുന്നു, ഞാൻ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ കാർ കയറുകയാണ്. കാർ കയറുന്ന സമയത്താണ് അദ്ദേഹം കൊണ്ട് വരാൻ നോക്കുന്നത്. ഇങ്ങനെ കൈകൊണ്ട് കാണിച്ച് ഞാനങ്ങ് കയറി. ഞാൻ കൈകൊണ്ട് കാണിക്കുന്ന അദ്ദേഹം കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഞാനിങ്ങ് പോന്നു. പിന്നെ കാണുന്നത് ഒരാളിട്ടിയൊരു പോസ്റ്റിങ്ങാണ്. അതിൽ ഇയാൾ പറയുന്നത്, അയാൾ NR Pillai എന്ന് പറയുന്ന ഒരാളാണ്, ഒരു പ്രായമുള്ള ഒരാൾ. ഞാൻ ആ മുഖ്യമന്ത്രിയെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അത് പിന്നെ പോലീസുകാർ തടഞ്ഞു. അത് സാധാരണ അവർ ചെയ്യുന്നതാണ്. എന്താ കാണാൻ പോകാൻ കാരണം? അല്ല, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. അവർ ഗവൺമെൻറ്റിൻ്റെ ഒരു കാര്യം പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുന്നൊരു ഗവൺമെൻറ്റാണ്, അതാണ് എൻ്റെ ഒരു പ്രത്യേകത എന്നൊക്കെ പറഞ്ഞ് നല്ല വാക്കുകളൊക്കെ പറയുക. ആരും പറയിപ്പിച്ചല്ല, ഒരു സ്വാഭാവികമായിട്ടുണ്ടായൊരു കാര്യമാണ്. ഇതാണ് നാട്ടിലെ സാധാരണക്കാരുടെ പ്രതികരണമെന്ന് നിങ്ങൾ കാണുന്നു. നിങ്ങൾ വലിയ കോടികൾ ചെലവിട്ട് ഈ പ്രതീതി ഉണ്ടാക്കാൻ, പ്രതീതി തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാം ഉണ്ടെങ്കിലും ഈ പ്രതികരണം നിലനിൽക്കുന്നുണ്ട്.
പിണറായി ഇതുകൊണ്ട് അവസാനിപ്പിച്ചില്ല. KM Shaji പറഞ്ഞ മറ്റേ കാര്യവും പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിന് ശേഷമുണ്ടായ രാഷ്ട്രീയ കാഴ്ചപ്പാട്, മതമാണ് പ്രശ്നം, അതാണോ പ്രശ്നം എന്ന് ചോദിച്ചു.
മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം.
പക്ഷെ കുഞ്ഞാലിക്കുട്ടി ലേശം അതിങ്ങനെ പൊതുവായിട്ട് പറയാൻ ഇഷ്ടപ്പെട്ടില്ല. മൂപ്പരത് വിശദീകരിച്ചു. അങ്ങനെയല്ല സാറേ, ഇങ്ങനെയാണെന്ന് വളരെ വിനയത്തോടെ പറഞ്ഞു.
ആ പ്രസംഗത്തിൽ നിരീശ്വരവാദമല്ല മതവിശ്വാസമാണ് പ്രധാനം എന്ന് സമർത്ഥിക്കാനാണ് കക്ഷി ശ്രമിച്ചത്, അദ്ദേഹം ശ്രമിച്ചത്. പക്ഷെ അത് മിസ്കോട്ട് ചെയ്യപ്പെട്ടതാണ്.
ഇതൊക്കെ നമ്മുടെ MB രാജേഷിനൊക്കെ മനസ്സിലാവോ? രാജേഷ് വീണ്ടും എടുത്തിടുകയാണെന്ന്.
അതിന്റെ വീഡിയോ ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. മുഴുവൻ കേൾക്കൂ, മുഴുവൻ കേൾക്കൂ, മുഴുവൻ കേൾക്കൂ. അത് മാത്രമല്ല പറഞ്ഞത്, അധികാരം തിരിച്ചു പിടിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ് എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അതും പറഞ്ഞിട്ടുണ്ട്. അതിന്റെയും വീഡിയോ ഉണ്ട്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണ്ട, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണ്ട. എന്റെ കൈവശം വീഡിയോ ഉണ്ടെന്നേ, എന്റെ കൈവശം വീഡിയോ ഉണ്ട്, എന്തിനു വേണ്ടിയാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഇന്ന് സമൂഹത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞൊരു വീഡിയോയാണ്. നിങ്ങൾ അസംബ്ലിയിൽ നിഷേധിച്ചത് കൊണ്ട് അത് യാഥാർത്ഥ്യമല്ലാതാവുന്നില്ല.
എന്തായാലും മുഖ്യമന്ത്രി സന്ദർഭം മനസ്സിലാക്കിയല്ലോ. കുഞ്ഞാലിക്കുട്ടിയും മറ്റുള്ളവരൊന്നും അങ്ങനെയുള്ള ആളുകളല്ല, ഇപ്പം ലേശം വഴിതെറ്റി പോകുന്നതാണ് എന്നുള്ളതാണ് മൂപ്പരുടെ കാഴ്ചപ്പാട്.
നിങ്ങൾക്ക് അല്പം വിഷമമുണ്ടാക്കുന്ന കാര്യമാണത്. നിങ്ങൾ പലരും ആ തരത്തിൽ സംസാരിക്കുന്നവരല്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ ഇങ്ങനെ സംസാരിക്കുന്നവരും ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കുന്നു. അതെവിടത്തേക്കാണ് പോകുന്നത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു തരത്തിലുള്ള സ്വാധീനം എങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ടത്.
മൊത്തത്തിൽ ഏതായാലും കൈവിട്ടുപോയി. പിന്നീട് അങ്ങോട്ടൊരു ബഹളമായി.
ഇന്ന് സാധാരണ നിലയിൽ പ്രതിപക്ഷ നേതാവ് വരാത്തത് കൊണ്ടുള്ളൊരു വിഷമം എൻ്റെ നേരെ തീർത്തിട്ട് കാര്യമില്ല. എൻ്റെ സാധാരണ ഫോമിൽ അദ്ദേഹം ആയില്ല എന്ന് എനിക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവും. ആ വിഷമം എൻ്റെ നേരെ തീർക്കരുതെന്ന് മാത്രം.
ഇതും കൂടി ആയപ്പം ഒന്നും കൂടി പ്രതിപക്ഷം വാക്കൗട്ട് നടത്തി. ഈ കളിക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അവർ നടത്തി.
ഇതാണ് പറഞ്ഞത്, പ്രതിപക്ഷം നിയമസഭയിൽ സംസാരിക്കാനുള്ള അവസരങ്ങളിലേക്ക് വന്നാൽ, അതായത് നിയമസഭ മര്യാദക്ക് നടന്നു പോയാൽ പ്രതിപക്ഷത്തിന് ഇഷ്ടം പോലെ കിട്ടും, അവരത് വാങ്ങിച്ചു പോവുകയും ചെയ്യും. ഇതാണ് നടന്നത്. അടിയന്തര പ്രമേയ ചർച്ചയായാലും ഇനി വേറെ എന്ത് ചർച്ചയായാലും ഈ അടിയന്തര പ്രമേയ ചർച്ചയുടെ ഒടുവിലും നമ്മൾ ഇതാണ് കണ്ടത്. ആരോഗ്യരംഗത്തെ അടിയന്തര പ്രമേയ ചർച്ചയും നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയും എല്ലാത്തിലും നിയമസഭ നടന്നു കിട്ടിയാൽ അബദ്ധാവും, നടന്നു കിട്ടിയാൽ കൊള്ളാം എന്ന് ഭരണപക്ഷവും പ്രതിപക്ഷത്തിന് മുന്നിൽ ഒരു ചെക്ക് വെക്കുന്നു. ഭരണപക്ഷത്തിന് എതിരായ പോരാട്ടം പ്രതിപക്ഷം ഇനി സഭയ്ക്ക് പുറത്താണ് നടത്താൻ പോകുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം. ഇതാണ് പറഞ്ഞത്.